ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ചോറ് അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വെക്കുക. അത് കത്തിക്കാനും ഉണ്ടായിട്ടില്ല, നമുക്ക് ഗ്യാസ് വേഗം തീരും, അതുകൊണ്ട്. അപ്പോൾ ചോറ് കൂടി അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് ഒരു മാസം കൊണ്ട് തീരും. അപ്പോൾ ഞാൻ ചൂടുവെള്ളത്തിൽ അരിയൊക്കെ കഴുകിയിടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വാങ്ങിക്കൊണ്ടുവന്ന പച്ചക്കറിയാണ് കേട്ടോ ഇതെല്ലാം. ഇത് നമുക്ക് ഇവിടെ വയൽ ഭാഗത്തായതുകൊണ്ട് നല്ല ചീര കിട്ടും, എപ്പോഴും ഇവിടെ ചീര ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല തെരണ്ടി മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം മാങ്ങ ഇട്ടിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ കുറുവ അരിയാണ് കേട്ടോ വെക്കുന്നത്. അതൊരു പത്ത് മണിക്ക് ഇട്ടാൽ ഒരു രണ്ടര മണിയാവും വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ ചെത്തി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മീൻകറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇങ്ങനെയുള്ള മീൻകറിയാണ് കേട്ടോ എനിക്ക് ഏറ്റവും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. അപ്പം നമ്മളുടെ മീനും ഈ അരച്ച തേങ്ങയും ഒക്കെ ഒന്നിച്ചിട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ പിന്നെ തിളച്ച് കഴിഞ്ഞിട്ട് മീനിടുന്ന പരിപാടി ഇങ്ങോട്ടില്ല, നമ്മളപ്പോൾ ഇങ്ങനെ വെക്കുക. പിന്നെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ വെക്കും ചില സമയം. അപ്പോൾ മോള് മീൻ കൂട്ടൂല കേട്ടോ ഇത്. അതുകൊണ്ട് ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് കുറച്ച് അവിയൽ കഷ്ണമുണ്ട് കഷ്ണിച്ച് വെച്ചിട്ട് പിന്നെ മീൻ പൊരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കറിയും മീനും എല്ലാമായി, ചീര വറുത്തെല്ലാം റെഡി കേട്ടോ. ചീര വറുക്കുന്നതെല്ലാം പിന്നെ ഞാൻ എപ്പോഴും സ്ഥിരം ഇടുന്നതാണ് കേട്ടോ, എപ്പോഴും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അതൊന്നും എടുക്കാത്തത്. ഇനി നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുക്കളയൊക്കെ ഇനി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ബൈ.